നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. Police സിംഹം കൂട്ടിലാകും. സല്യൂട്ട് വിവാദത്തിൽ ഋഷിരാജ് സിംഗിന് കാരണം കാണിക്കൽ നോട്ടീസ്. പൊതുവേദിയിൽ ആഭ്യന്തരമന്ത്രിയെ ഗൌനിക്കാത്തതിന് വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. നടപടി ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ടിനെ തുടർന്ന്. തൃശൂർ പോലീസ് അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിനിടെ ഋഷിരാജ് സിംഗ് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയെ ബഹുമാനിച്ചില്ലെന്ന് ആക്ഷേപം. ഋഷിരാജ് സിംഗിന്റെ വിശദീകരണത്തിൽ വൈരുദ്ധ്യമെന്ന് അന്വേഷണ റിപ്പോർട്ട്. ആഭ്യന്തരമന്ത്രിയെ ബഹുമാനിക്കാത്ത സംഭവം മനഃപൂർവ്വമല്ലെന്ന് ഋഷിരാജ് സിംഗിന്റെ വിശദീകരണം. പ്രോട്ടോകോൾ ലംഘിച്ചിട്ടില്ല. താൻ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു. മറ്റതിഥികളെ സ്വീകരിക്കേണ്ട കാര്യം തനിക്കില്ലെന്നും ഋഷിരാജ് സിംഗ്. ഭൂമി തട്ടിപ്പിന്റെ രക്ഷാമാർഗം. കളമശ്ശേരി ഭൂമി തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ ഗൺമാൻ സലീം രാജിനെ ഒഴിവാക്കി സി ബി I കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ സലീം രാജ് പ്രതിയല്ല. കുറ്റപത്രത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആറ് പ്രതികൾ. സി ബി I പ്രതി ചേർത്തിരിക്കുന്നത് സലീം രാജിന്റെ ബന്ധുക്കളായ അബ്ദുൽ മജീദ്, അബ്ദുൽ സലാം, റവന്യൂ ഉദ്യോഗസ്ഥരായ മൊറാദ്, സാബു, കൃഷ്ണകുമാരി, ഗീവർഗീസ് എന്നിവരെ. തട്ടിപ്പിൽ സലീം രാജിന്റെ പങ്ക് കണ്ടെത്താനായിട്ടില്ലെന്ന് സി ബി ഐ. കുറ്റപത്രം എറണാകുളം സി ജെ എം കോടതിയിൽ. സലീം രാജും ബന്ധുക്കളും ചേർന്ന് സ്വന്തമാക്കിയത് തൃക്കാക്കരയിലെ ഇരുപത്തിയഞ്ച് കോടിയുടെ ഭൂമിയെന്ന് ആരോപണം. ചുരുളഴിയുന്ന അഴിമതി കഥകൾ. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അഴിമതി കഥകളുമായി ബി ജെ പി. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഹരീഷ് റാവത്ത് ദുരിതാശ്വാസ പദ്ധതിയിൽ അഴിമതി നടത്തിയെന്ന് ബി ജെ പി ആരോപണം. ബി ജെ പി പുറത്തുവിട്ടത് ഹരീഷ് റാവത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ. ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ മദ്യനയം അട്ടിമറിക്കാനും റാവത്ത് പണം വാങ്ങിയെന്ന് ബി ജെ പി. പ്രതിപക്ഷം ഉന്നയിക്കുന്നത് തെളിവില്ലാത്ത ആരോപണങ്ങളെന്ന് ഹരീഷ് റാവത്ത്. റാവത്തിനെതിരായ ആരോപണം പാർലമെന്റിൽ ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കിയ കോൺഗ്രസിന് കനത്ത തിരിച്ചടി. ലളിത് മോഡി വിവാദത്തിൽ സുഷമയുടെ രാജി ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് കോൺഗ്രസ്. ഡൽഹിയിൽ വീണ്ടും അധികാരപ്പോര്. ഡൽഹിയിൽ വീണ്ടും അധികാര തർക്കം. കെജ്രിവാൾ സർക്കാർ നടത്തിയ നിയമനം ലഫ്റ്റനന്റ് ഗവർണർ റദ്ദാക്കി. നജീബ് ജംഗ് അസാധുവാക്കിയത് ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ സ്വാതി മലിവാളിന്റെ നിയമനം. ആം ആദ്മി നേതാവ് നവീൻ ജയ്ഹിന്ദിന്റെ ഭാര്യയായ സ്വാതിയെ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിച്ചത് നാല് ദിവസം മുമ്പ്. സ്വാതിയെ നിയമിച്ചത് കോൺഗ്രസ് അംഗം ബർഖ സിംഗിന്റെ കാലാവധി ഈ മാസം അവസാനിക്കാനിരിക്കെ. അനുമതി വാങ്ങാതെ നടത്തിയ നിയമനം അംഗീകരിക്കില്ലെന്ന് ഗവർണറുടെ ഓഫീസ്. ഡൽഹി സർക്കാരിന് തുല്യമാണ് ഗവർണറുടെ ഓഫീസെന്ന് വിശദീകരണം. നജീബ് ജംഗിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് അരവിന്ദ് കെജ്രിവാൾ. ഇനി ഇന്നത്തെ സ്വർണ്ണവെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവൻ പത്തൊൻപതിനായിരത്തി എൺപത് രൂപ. വെള്ളി ഗ്രാമിന് മുപ്പത്തിയാറ് ദശാംശം മൂന്ന് ഒന്ന് രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.